നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് ആഡംബര കാറിന്റെ പേരിൽ അച്ഛനും മകനും തമ്മിൽ കയ്യാങ്കളി. അച്ഛനെ അതിക്രൂരമായിട്ട് പരിക്കേൽപ്പിച്ച മകന് തലയ്ക്കും പരിക്കേറ്റു. ആഡംബര കാറിനെ ചൊല്ലിയാണ് അച്ഛനും മകനും തമ്മിൽ ഇത്തരത്തിൽ പ്രശ്നമുണ്ടായത് എന്നാണ് പുറത്തുവരുന്ന വിവരം. അച്ഛനെ ആദ്യം മകൻ ആക്രമിക്കുന്നു. ഇതിൽ പ്രകോപിതനായ അച്ഛൻ മകനെ കമ്പിപ്പാര കൊണ്ട് തിരിച്ച് അടിക്കുകയായിരുന്നു. ആക്രമണത്തിൽ മകന്റെ തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റു എന്നാണ് നിലവിലത്തെ സാഹചര്യത്തിൽ പുറത്തുവരുന്ന വിവരം. തിരുവനന്തപുരം വഞ്ചിയൂരിലാണ് സംഭവത്തിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം വഞ്ചിയൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നതെന്നാണ് വിവരം. ഹൃദിക് എന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരനാണ് ഗുരുതരമായിട്ട് അച്ഛന്റെ ആക്രമണത്താൽ പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റ ഹൃദിക്കിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ I സിയുവിൽ ചികിത്സയിലാണ് ഹൃദിക്. സംഭവത്തിൽ അച്ഛൻ വിനയ വിനയാനന്ദിനെതിരെ പോലീസ് കേസെടുത്തു. സംഭവത്തിന് പിന്നാലെ വിനയാനന്ദ് ഒളിവിൽ പോയി എന്നാണ് സൂചന. ഇരുപത്തിയെട്ടുകാരനായ മകൻ ആഡംബരക്കാർ വേണമെന്ന് സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ആവശ്യം പറഞ്ഞ് വീട്ടിൽ എപ്പോഴും പ്രശ്നമുണ്ടാക്കുന്നത് പതിവാണെന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ലക്ഷങ്ങൾ വില വരുന്ന ബൈക്കിന് എങ്ങനെ വാങ്ങിക്കൊടുക്കുമെന്നുള്ള ചോദ്യം പലപ്പോഴും അച്ഛൻ തിരിച്ചു ചോദിച്ചു. എന്നാൽ ആഡംബരക്കാർ വേണം എന്നുള്ള പിടിവാശിയിലായിരുന്നു മകൻ. ഇതിന്റെ പേരിൽ പലപ്പോഴും വീട്ടിൽ തർക്കമായിരുന്നു. ഇത്തരത്തിൽ ഇരുവരും തമ്മിലുള്ള വാക്ക് തർക്കത്തിനിടെയാണ് മകൻ അച്ഛനെ ആക്രമിച്ചതെന്നാണ് വിവരം. തുടർന്ന് പ്രകോപിതനായ അച്ഛൻ കമ്പിപ്പാര ഉപയോഗിച്ച് മകനെ തിരിച്ച് ആക്രമിക്കുകയായിരുന്നു എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. നിരന്തരം പണത്തിനു വേണ്ടിയും ആഡംബര ജീവിതത്തിനു വേണ്ടിയും വീട്ടിൽ മകൻ പ്രശ്നമുണ്ടാക്കാറുണ്ട് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് സ്വന്തം വീട്ടിലെ സാഹചര്യങ്ങളും അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ സാമ്പത്തിക ശേഷിയും മറികടന്നുകൊണ്ട് ഇപ്പോൾ വീട്ടിൽ പ്രശ്നമുണ്ടാക്കിക്കൊണ്ട് ഒരു കാര്യം വേണമെന്ന് പറയുന്ന പിടിവാശിയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ഒരു തലമുറ സ്ഥിര വലിയ ഒരു ആപത്താണ് എന്ന് വെളിപ്പ വെളിവാക്കുന്ന ഒരു ഏറ്റവും വലിയ വാർത്ത തന്നെയാണ് ഇത്. സമാന രീതിയിലൊരു സംഭവം മാസങ്ങൾക്ക് മുമ്പും തിരുവനന്തപുരത്ത് തന്നെ നടന്നിട്ടുണ്ട്. അതായത് അന്ന് ആഡംബര കാറ് എന്നുള്ളതൊന്നുമല്ല എങ്കിൽ പോലും മറിച്ച് ആഡംബരമായിട്ടുള്ള ഒരു ബൈക്ക് വേണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ അത് വാങ്ങിത്തരാനുള്ള സാമ്പത്തിക ശേഷി തങ്ങൾക്കില്ല എന്ന് പറഞ്ഞിട്ടും തങ്ങൾ അത്രയേറെ സ്നേഹിച്ചിരുന്ന മകൻ തന്നെ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്നവർ രംഗത്തെത്തിയത്. ഇത്തരത്തിൽ പലയിടങ്ങളിലും മക്കളുടെ പിടിവാശിക്ക് മേൽ കുടുംബജീവിതം തന്നെ താറുമാറാകുന്ന ഒരവസ്ഥയിലെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതേസമയത്ത് അച്ഛനെന്നോ അമ്മയെന്നോ സഹോദരങ്ങളെന്നോ നോക്കാതെ ദേഷ്യം വരുമ്പോൾ മറുവശത്ത് നിൽക്കുന്ന ആളുകളെ അതിക്രമിച്ച് കൊലപ്പെടുത്താൻ പോലും മടിക്കാത്തവരായിട്ട് കേരളത്തിലെ ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് ഏറ്റവും വലിയ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു അച്ഛനെ തന്നെ കൊലപ്പെടുത്തിയിട്ടുള്ളൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ടൂ വീലർ വാങ്ങിത്തരാത്തതിന്റെ പേരിൽ ദേഷ്യം തീർക്കാൻ അച്ഛനെ ഉപദ്രവിച്ചതിനിടെയാണ് ആ പിതാവിന് ദാരുണമായി മരണപ്പെടേണ്ടി വന്നത്. അതേസമയത്ത് മറ്റൊരു സംഭവം എന്ന് പറയുന്നത് മുത്രത്തിക്കരയിൽ അച്ഛനെ ഗുരുതരമായി വെട്ടി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ മകൻ പിടിയിലായപ്പോൾ അയാൾ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഏറെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അതായത് ഒരച്ഛനെ ഒരാൾ കൊലപാതകത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്, ഒരു അച്ഛനെതിരെ കൊലപാതക ശ്രമം നടത്തുകയാണ് മകൻ. സംഭവത്തിൽ തലയ്ക്ക് ഉൾപ്പെടെ വെട്ടേറ്റ വെട്ടേറ്റിട്ടുള്ള ശിവൻ തൃശൂർ മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. നാല് വർഷം മുമ്പ് കുടുംബം വാടകയ്ക്ക് താമസം തുടങ്ങിയതാണ്. ആ വീട്ടിൽ വെച്ചായിരുന്നു അതിക്രമം നടക്കുന്നത്. നാൽപ്പത് ദിവസത്തോളമായിട്ട് വിഷ്ണു തനിച്ച് താമസിക്കുന്നു. അങ്ങനെ അച്ഛനെയും അമ്മയെയും ഉൾപ്പെടെ വീട്ടിലേക്ക് അയാൾ കയറ്റാത്തൊരു രീതിയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. കരാട്ടെ, കുംഫു തുടങ്ങിയിട്ടുള്ള ആയോധന കലകളിലൊക്കെ പ്രാവീണ്യമുള്ള ആളായിരുന്നു പ്രതിയായിട്ടുള്ള വിഷ്ണു. അങ്ങനെ വീട്ടിൽ ഒരു ആഭിചാര ക്രിയയ്ക്ക് അടക്കം ഇയാൾ തുടക്കം കുറിക്കുകയായിരുന്നു എന്നാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന സൂചന. പ്രാഥമിക പരിശോധനകളിൽ വിഷ്ണുവിന് മാനസിക പ്രശ്നങ്ങളില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. വിഷ്ണുവിന്റെ പേരിൽ ഒല്ലൂർ, നെടുപ്പുഴ സ്റ്റേഷനുകളിലൊക്കെ മോഷണം, അടിപിടി കേസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പോലീസും സംഭവത്തിൽ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ അവർ വാങ്ങിയ അഞ്ചു സെന്റ് സ്ഥലത്തിന്റെ ആധാരം ഉൾപ്പെടെയുള്ള രേഖകൾ വിഷ്ണുവിന്റെ കൈവശമാക്കി അതിന്റെ പേരിലാണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നാണ് വിവരം. ശിവൻ ഇത് ചോദിച്ചു വാങ്ങാൻ എത്തിയപ്പോൾ സ്വന്തം അച്ഛനെ മകൻ ആക്രമിക്കുകയും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നു. ലൈഫ് പദ്ധതിയിൽ രേഖകൾ സമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ശിവൻ രേഖകൾ ആവശ്യപ്പെട്ടതെന്നാണ് അന്ന് പുറത്തു വന്ന വിവരം. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. സംഭവത്തിന് ശേഷം വീടിന്റെ മുകളിൽ കയറി ഇതേ ആക്രമി ആത്മഹത്യാ ഭീഷണി മുഴക്കി എന്നാണ് വിവരം. പക്ഷേ അഞ്ചു മണിക്കൂറിന് ശേഷം പോലീസിന്റെ അനുനയത്തോടെ കൂടെ അയാൾ താഴെ ഇറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. അതായത് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ അത് അച്ഛനെന്നോ അമ്മയെന്നോ നോക്കാതെ പ്രതികരിക്കുന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് ഇന്നത്തെ തലമുറ എത്തുന്നു, അല്ലെങ്കിൽ ഇന്ന് ജീവിക്കുന്ന മനുഷ്യർ എത്തുന്നു എന്നുള്ളതാണ്. കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും സമാധാനപരമായിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സമൂഹത്തിന്റെ ഒരു ഉദാഹരണമായിരുന്നു എങ്കിൽ പോലും ഇന്നിപ്പോൾ ഏറ്റവും വലിയ ആക്രമണങ്ങളുടെ നാടെടുത്ത് നോക്കുമ്പോൾ അത് കേരളമാണോ എന്ന് സംശയം തോന്നുന്ന തരത്തിലാണ് പല ദിവസങ്ങളിലും വരുന്ന വാർത്തകൾ. അച്ഛനെ കൊലപ്പെടുത്തുന്നു, അമ്മയെ കൊലപ്പെടുത്തുന്നു, സ്വന്തം മകനെ കൊലപ്പെടുത്തുന്നു, ജനിച്ച് ദിവസങ്ങൾ പോലും ആകാത്ത കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്നു. അത്തരത്തിൽ അതിഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.